മല്ലികശ്ശേരി, അഡ്മിനിസ്ട്രേറ്റീവ് അംഗങ്ങളായ കെ.ആർ. സജി, സുധീഷ് ചെമ്പൻകുളം, കെ.ജി. സാബു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂത്ത് മൂവ്മെന്റ് യൂണിയൻ കൺവീനർ ഗോപകുമാർ പിറയാർ കൃതജ്ഞത രേഖപ്പെടുത്തി. i4U news, Pala.
സ്പെഷ്യൽ സ്കൂളുകൾ, വൃദ്ധസദനങ്ങൾ, അഗതി മന്ദിരങ്ങൾ എന്നിവയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള സൂപ്പർവിഷൻ ചാർജ് ഒഴിവാക്കാൻ നിർദ്ദേശം നൽകി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. കോട്ടയം ജില്ലാ തദ്ദേശ അദാലത്തിൽ ഏറ്റുമാനൂർ San Jose സ്പെഷ്യൽ സ്കൂൾ principal sister C. Anupama നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് പൊതു ഉത്തരവ് നൽകാൻ മന്ത്രി നിർദ്ദേശിച്ചത്. ഇതോടെ സാൻജോസ് സ്കൂളിന് ചുമത്തിയ സൂപ്പർവിഷൻ ചാർജ് ഒഴിവാക്കും.
37/2016/LSGD ഉത്തരവ് പ്രകാരം ഓർഫനേജ് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത ഓർഫനേജുകളെ ഫിറ്റ്നസ് സൂപ്പർവിഷൻ ചാർജിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഈ ഉത്തരവ് കൂടുതൽ കാരുണ്യ സ്ഥാപനങ്ങൾക്ക് ബാധകമാക്കാനാണ് മന്ത്രി ഉത്തരവിട്ടത്. സർക്കാർ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സ്ഥാപനങ്ങൾക്കാകും ഇളവിന് അർഹത. ഇത് സംബന്ധിച്ച വിശദമായ സർക്കാർ ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും. 1989 മുതൽ ഏറ്റുമാനൂരിൽ മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സാൻജോസ് വിദ്യാലയ. 234 കുട്ടികളും 63 ജീവനക്കാരുമുള്ള സ്ഥാപനം കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ 2019-ൽ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനായി ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ അപേക്ഷ നൽകിയപ്പോൾ 12,82,130 രൂപ സൂപ്പർവിഷൻ ചാർജ് അടയ്ക്കണമെന്നറിയിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ മുമ്പിൽ പ്രിൻസിപ്പൽ പരാതിയുമായി എത്തിയത്.
എന്റെ പേര് സിസ്റ്റർ അനുപമ. ഞാൻ സാൻജോസ് സ്പെഷ്യൽ സ്കൂളിലെ സിസ്റ്റർ പ്രിൻസിപ്പളാണ്. എന്റെ സ്കൂളിൽ 234 കുട്ടികൾ പഠിക്കുന്നുണ്ട്. ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സ്കൂളാണ്. 38 വർഷത്തോളമായി ഞങ്ങളുടെ സ്കൂൾ പ്രവർത്തനം തുടങ്ങിയിട്ട്. പക്ഷേ പഴയ സ്കൂളിലെ സ്ഥല പരിമിതി മൂലം ഞങ്ങൾ പുതിയൊരു സ്കൂൾ കെട്ടിടം പണിത് സ്കൂളിന്റെ ഫിറ്റ്നസിനായിട്ട് അധികാരികളെ, ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ അവര് 12,83,130 രൂപ ഫീസായിട്ട് അടയ്ക്കണം എന്ന് പറഞ്ഞു. ഗവൺമെന്റ് ഓർഡർ ആണത്. അപ്പൊ അതിനെ ഒഴിവാക്കി തരാൻ വേണ്ടി ഞാൻ പല പ്രാവശ്യം പല അധികാരികളുടെ അടുത്ത് പോയി എങ്കിലും അത് ഒഴിവാക്കാനായിട്ട് അവർക്ക് നിർവാഹമില്ലാതിരുന്നു. അതിനാൽ ഞാൻ ഇന്നത്തെ അതിരമ്പുഴയിൽ വെച്ച് നടന്ന അദാലത്തിൽ പങ്കെടുത്തു, ആപ്ലിക്കേഷൻ ഫോം കൊടുത്തു. അപ്പൊ സാറിനെ വിളിപ്പിച്ചു. അതിനകത്ത് തദ്ദേശ സ്വയംഭരണ മന്ത്രിയായ രാജേഷ് മന്ത്രിയുടെ അടുത്ത് ഞാൻ വരികയും അദ്ദേഹം എന്റെ ഈ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. മറ്റ് സ്കൂളുകൾക്കും ഇതൊരു ഉപകാരമായിട്ട് തീർന്നു. സാറ് നിലവില് ഞങ്ങളുടെ സ്കൂളുകൾക്കും അതുപോലെ ഇങ്ങനെയുള്ള ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്ന എല്ലാ സ്പെഷ്യൽ സ്കൂളുകൾക്കും ഇങ്ങനെയുള്ള സൂപ്പർവിഷൻ ചാർജുകൾ ഒഴിവാക്കിയതായിട്ട് സാറ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു.
പൊതു ഉത്തരവ് ഇറക്കുമെന്ന് മന്ത്രി അറിയിച്ചതോടെ സന്തോഷത്തോടെയാണ് സിസ്റ്റർ അനുപമ അദാലത്ത് വേദിയിൽ നിന്നും മടങ്ങിയത്.
ഇളവായി ലഭിക്കുന്ന തുക കൂടി കാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിക്കുമെന്ന് സിസ്റ്റർ അനുപമ മന്ത്രിയോട് പറഞ്ഞു. സംസ്ഥാനത്താകെയുള്ള അശരണർക്ക് ആനുകൂല്യം ലഭിക്കാൻ തന്റെ പരാതി കാരണമായതിന്റെ സന്തോഷവും സിസ്റ്റർ മന്ത്രിയെ അറിയിച്ചു. ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾക്ക് ഗുണകരമാകുന്ന തീരുമാനമാണ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. I4U news, Ettumanoor.